സുഹൃത്തുക്കളെ, നമ്മുടെ പ്രിയപ്പെട്ട സഖാവ് സീതാറാം യെച്ചൂരി ഇന്ന് നമ്മളോടൊപ്പമില്ല. അതിന് അത് വളരെ ആകസ്മികവും വളരെ പെട്ടെന്നുമാണ് അദ്ദേഹം നമ്മളെ പിരിഞ്ഞു പോയത്. അദ്ദേഹം വളരെ ഊർജസ്വലനായിരുന്നു. ആശുപത്രിയിലേക്ക് അസുഖമായി പോകുന്നത് വരെ തന്നെ പറയാം, പോകുന്നത് വരെ അദ്ദേഹം ആരോഗ്യ ദൃഢഗാത്രനായിരുന്നു. എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന, ഓടിച്ചാടി നടക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു അദ്ദേഹം എന്നാണ് വിദൂരതയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ മരണം ഈ കാലഘട്ടത്തിൽ, അതായത് ഒരു ലോകമാകെ, മനുഷ്യകുലമാകെ ഒരു പാരഡിഗം ഷിഫ്റ്റിലേക്ക്, അതല്ലെങ്കിൽ വലിയ ഒരു യുഗപരിവർത്തനത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു വ്യക്തിത്വമായിരുന്നു സീതാറാം യെച്ചൂരി എന്ന നമ്മുടെ സഖാവ്. അദ്ദേഹത്തിൻ്റെ മരണം വളരെ പെട്ടെന്നുണ്ടായ ഒന്ന് തന്നെയാണ്. എന്തായാലും സങ്കടകരമാണ്. പക്ഷേ ഈ മരണം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഈ ആധുനിക കാലത്ത് പണ്ടൊക്കെ ഈ അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായിട്ട് പല പൂജകളും കർമ്മങ്ങളും, എന്തിന് വേണ്ടാത്ത വിഷമൊക്കെ കൊടുത്തിട്ടാണ് പലപ്പോഴും ആളെ കൊന്ന ചുട്ടുപഴുപ്പിക്കുക ഒക്കെ ചെയ്തിരുന്നു രോഗം മാറാൻ. അതൊക്കെ മാറിയിട്ട് ഇന്നിപ്പോൾ ഈ ആധുനിക ശാസ്ത്രത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ചുട്ടുപഴുപ്പിക്കലിന് പകരം, അടിക്കുന്നതിന് പകരം ഇലക്ട്രിക് ഷോക്കും കെമിക്കൽ വയലൻസും ആണ് നടക്കുന്നത് എന്ന ഒരു അഭിപ്രായമുണ്ട്. പലപ്പോഴും ഈ ഔഷധങ്ങൾ പൂർണ്ണത ഉള്ളതാണോ എന്ന് സംശയമുണ്ട്. എന്തായാലും ഈ ഔഷധങ്ങൾ എന്ന് പറയുന്ന പാഷാണങ്ങളൊക്കെ തന്നെ ശരീരനിർമ്മിതിക്ക് ആവശ്യമില്ലാത്തതാണ് എന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ആ രീതിയിൽ എന്തായാലും വേണ്ട. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് സ്വാഭാവികമായ സാധാരണ ഭക്ഷണത്തിലൂടെ ശരീരത്തിന് കിട്ടും, അതങ്ങനെ ഉപയോഗിക്കുകയും ചെയ്തു. ഈ ആശുപത്രിയുടെ ചുമതല, ധർമ്മം അല്ലെങ്കിൽ പരിപാടി എന്താണ്? ഈ ആരോഗ്യം, ഉള്ള ആരോഗ്യം നശിപ്പിക്കുക എന്നുള്ളതല്ലോ, രോഗം മാറ്റുകയാണ്. പക്ഷെ രോഗം മാറ്റുന്നത് ഇതേപോലെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന രൂപത്തിൽ ആവുന്നുണ്ടോ എന്ന് സംശയിക്കാവുന്നതാണെന്നർത്ഥം. ഈ കൂട്ടാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്നെ സ്വാഭാവികമായും നിങ്ങൾ നോക്കുകയാണെങ്കിൽ ജീവൻ എന്ന വ്യവസ്ഥ നമുക്കുണ്ടാക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ അതിലർപ്പിതമായ അതിൻ്റെ കഴിവുകൾ നശിപ്പിക്കാൻ നമുക്ക് കഴിയില്ല ഒരു പരിധി വരെ. അല്ലെങ്കിൽ നശിപ്പിക്കാൻ കഴിയുമെങ്കിൽ തന്നെ അത് കൂട്ടാൻ നമുക്ക് കഴിയില്ല. അതായത് ഒരാളുടെ ജീവൻ്റെ ആയുസ് കൂട്ടാൻ നമുക്ക് കഴിയില്ല, നേരെ മറിച്ച് കുറക്കാൻ കഴിയും. കൂട്ടാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു മരുന്നോ വിഷമോ അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റിയോ ഉണ്ട് എന്ന് ഇതുവരെ ശാസ്ത്രീയമായി തെളിയിച്ചിട്ടില്ല. വിശ്വാസപരമായിട്ടൊക്കെ തെളിയിച്ചിട്ടുണ്ടാവും. കാരണം മതവിശ്വാസം പോലെ തന്നെ ഒരു വിശ്വാസം ഇവിടെ ഉണ്ടല്ലോ. അതായത് ജീവൻ രക്ഷാ മരുന്ന് എന്ന ഒന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ജീവൻ നിലനിൽക്കുമ്പോൾ മാത്രമേ ഈ മരുന്നിന് വല്ല എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ. ജീവൻ നഷ്ടപ്പെട്ട ഒരു ശരീരത്തിന് ഒന്നും ഒരു മരുന്ന്, എത്ര വലിയ ജീവൻ രക്ഷാ മരുന്ന് കൊടുത്താലും അതിനനങ്ങാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ യെച്ചൂരിയുടെ, സീതാറാം യെച്ചൂരിയുടെ മരണത്തെക്കുറിച്ചിട്ട് കൂടുതൽ സമഗ്രമായിട്ട് അന്വേഷിക്കേണ്ടത് ഇനിയും ഇനിയെങ്കിലും ശാസ്ത്രീയമായ ഒരു ചികിത്സാ സമ്പ്രദായത്തെക്കുറിച്ചിട്ട് ആലോചിക്കാനും ഇപ്പോൾ നിലവിലിരിക്കുന്ന ആസുരമായ അപകടകരമായ ഹിംസാത്മകമായ പല ചെയ്തികളും ചികിത്സയുടെ പേരിൽ നടക്കുന്നതിനെ ചെറുക്കാനും ഉപകരിക്കും. നമുക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ അഭിപ്രായത്തിൽ ഈ നൂറ്റാണ്ടിൻ്റെ നഷ്ടമാണ്. അത്രത്തോളം ബുദ്ധിയും വിവേകവും കഴിവും എല്ലാം ഒത്തിണങ്ങിയ ഒരു മനുഷ്യൻ ഇനി ഉണ്ടായിട്ട് വേണം. ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇത്രത്തോളം ഇന്ത്യ എന്ന രാജ്യത്തെ ഈ ബഹുമുഖങ്ങളായ സംസ്കാരങ്ങളുമായിട്ടും വ്യത്യസ്തങ്ങളായ ഭാഷകളുമായിട്ടൊക്കെ ഒത്തിണങ്ങി ഈ എല്ലാവരെയും അവനെ അവരിലൊരാളായിട്ട് കഴിയാൻ കഴിയുന്ന മറ്റൊരു നേതാവ് ഇന്ത്യയിൽ ഇനി ഉണ്ടാവുമായിരിക്കും. എന്തായാലും ഇപ്പോഴില്ല എന്നുള്ളത് സത്യമാണ്. എന്തായാലും ഈ സീതാറാം യെച്ചൂരി ആ ഹോസ്പിറ്റലിലേക്ക് വന്നതിന് ശേഷം, അതിനകത്തേക്ക് കടന്നതിന് ശേഷം എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് നടത്തിയത്, എന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ചെയ്തത്, അതിൽ എന്തിനൊക്കെ എന്തൊക്കെ പരിശോധനകളാണ് നടത്തിയത്, എന്തൊക്കെ ഈ പരിശോധനകൾക്കോ അല്ലെങ്കിൽ ഈ കൊടുത്ത അല്ലെങ്കിൽ പമ്പ് ചെയ്യപ്പെട്ട മരുന്നുകൾക്കോ വല്ല ആഫ്റ്റർ എഫക്റ്റുകളുണ്ടോ, അല്ലെങ്കിൽ അതിന് അതിൻ്റെ റിയാക്ഷൻ കൊണ്ട് ആണോ അദ്ദേഹത്തിന് ഈ അകാല ചരമം നടന്നത്? ഇത് വളരെ കാര്യമായിട്ട് ബുദ്ധിയുള്ള, വിവേകമുള്ള, വിവരമുള്ള, എന്നാൽ മസ്തിഷ്ക പ്രാക്ഷാളനം കൊണ്ട്, പാശ്ചാത്യരുടെ മസ്തിഷ്ക പ്രാക്ഷാളനം കൊണ്ട് അലോപ്പതിയെ പൂർണ്ണമായിട്ടും അന്ധമായി വിശ്വസിക്കാത്ത, സംശയിക്കുന്ന കുറച്ച് ആൾക്കാരെ ഒരു കമ്മീഷനായിട്ട് വെച്ചിട്ട് ഇനിയെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടി എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ശാസ്ത്രീയ ബോധം ഇന്ന് നിലവിലിരിക്കുന്ന എല്ലാ ശാസ്ത്രത്തെയും ഉൾക്കൊണ്ടുകൊണ്ട് ശാസ്ത്രീയ ബോധം നിലനിൽക്കുന്നതും പ്രസരിപ്പിക്കുന്നതും ഉപയോഗിക്കുന്നതും ആയ ഒരു പാർട്ടിയാവണം ആണ് എന്നാണ്. അവരൊരിക്കലും അന്ധവിശ്വാസികളായിക്കൂടാ. അതിൻ്റെ മുമ്പത്തെ സംസ്കാരത്തിൽ നിന്നും കടമെടുത്ത കുറേ അന്ധവിശ്വാസങ്ങൾ അംഗീകരിക്കലല്ല യഥാർത്ഥത്തിൽ ശാസ്ത്രബോധം എന്ന് നാം മനസ്സിലാക്കുന്നത് നല്ലതാണ്. വെള്ളക്കാരൻ ശരിയാണ്, ഈ ഇരുപതാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ ഇരുപതാം നൂറ്റാണ്ടിലും ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ശാസ്ത്രരംഗത്ത് കെമിസ്ട്രിയുടെ കാര്യത്തിൽ, ബയോകെമിസ്ട്രിയുടെ കാര്യത്തിൽ, ഫിസിക്സിൻ്റെ കാര്യത്തിൽ അനേകം കണ്ടുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കണ്ടുപിടുത്തങ്ങളൊക്കെ മനുഷ്യന് ഉപയോഗിക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിലൊക്കെ വല്ല അപകടം ഉണ്ടായിട്ടുണ്ടോ, അപകടം ഉണ്ടാവോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള വളരെ വിവേകമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടും എന്തിന് ഇനി വരുന്ന തലമുറകളോടും മനുഷ്യത്വത്തോടും മനുഷ്യകുലത്തോടും പ്രതിബദ്ധതയും സ്നേഹവും ബഹുമാനമുള്ള ഒരു ടീമിനെ വെച്ചിട്ട് പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഇതാ അതിൽ മാനസിക അടിമകളല്ലാത്ത വിവേകവും ബുദ്ധിയും വിജ്ഞാനവുമുള്ള ആൾക്കാരെ കൊണ്ട് മരണം ഇത്ര എളുപ്പത്തിൽ എങ്ങനെ നടന്നു? അദ്ദേഹത്തിനെ പോലുള്ള ഒരാൾ, അദ്ദേഹത്തെ പോലെ ആരോഗ്യവും കഴിവും ശക്തിയുമുള്ള ഒരാൾ ഇങ്ങനെ ഒരു രോഗം വന്നാൽ, ഇങ്ങനെ ഒരു ഇത് വന്നാൽ ഈ ആശുപത്രിയിൽ പോയിട്ടില്ലെങ്കിൽ കൂടുതൽ കാലം ജീവിക്കുമായിരുന്നോ ഇല്ലയോ എന്നൊന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അതേപോലെ ആശുപത്രിയിലെ കേസ് ഷീറ്റ് ശരിക്കും പരിശോധിക്കണം. എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് കൊടുത്തു, എന്തെല്ലാം പരിശോധനകൾ നടത്തി, ഈ ട്രീറ്റ്മെൻറ്റുകളും പരിശോധനകൾക്കും വല്ല ആഫ്റ്റർ ഇഫക്റ്റുകളോ നെഗറ്റീവായ ഇഫക്റ്റുകളോ ഉണ്ടോ, അത് കാരണമാണോ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്? ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഇഫക്റ്റുകളും ഇതൊക്കെ ഈ ഡോക്ടർമാരെ എനിക്കൊന്നും പറയാനില്ല. അവര് അവരുടെ കഴിവും പത്രാസും ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇത് ചെയ്തത്? ഇത് ചെയ്യുമ്പോൾ ഈ മനുഷ്യന് ഈ ശരീരത്തിൽ ഈ ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ അപകടം ഉണ്ടാവും എന്ന് അവർ മനസ്സിലാക്കാതെ കൊടുത്തതാണോ എന്നുള്ളത് പരിശോധിക്കണം. മാത്രമല്ല, ഈ പരിശോധിക്കുന്നതോട് കൂടി തന്നെ ഇതിൻ്റെ മുമ്പ് നമുക്ക് നഷ്ടപ്പെട്ട രണ്ട് പേരുണ്ടായിരുന്നു. അതായത് ഒന്ന് കോടിയേരിയുടെയും ഉമ്മൻചാണ്ടിയുടെയും രോഗവും ചികിത്സ, ആ അതും ഇതിൻ്റെ കൂടെ പരിശോധിക്കുന്ന ഒന്നാണ്. ഉമ്മൻചാണ്ടിക്കും കോടിയേരിക്കും ഏകദേശം ഒരേ രോഗം തന്നെയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, കോടിയേരിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിലനിൽക്കുന്ന ശാസ്ത്ര അന്ധവിശ്വാസങ്ങളിൽ വല്ലാതെ വിശ്വസിച്ചത് കൊണ്ട് തന്നെ വളരെ കാര്യമായിട്ട് അദ്ദേഹത്തെ വിദേശങ്ങളിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ ശ്രമിച്ചു. അത് കാരണം അദ്ദേഹം നേരത്തെ മരിച്ചു. നേരെ മറിച്ച് ഉമ്മൻചാണ്ടി കുറച്ചും കൂടി വിവേകവും ബുദ്ധിയും ഉള്ളതുകൊണ്ട് ഇതിൻ്റെ ഈ രോഗത്തിൻ്റെ ഗതി മനസ്സിലാക്കി ഇത് ചെയ്തവരും ഇത് ചികിത്സിച്ചവരുടെയും ഗതിയും അദ്ദേഹം പഠിച്ച് അത് ഈ ആലോപ്പതി അല്ലെങ്കിൽ മോഡേൺ മെഡിസിന് ഇതിൽ ചികിത്സ ഇല്ല എന്നും അത് ചെയ്തതുകൊണ്ട് കൂടുതൽ വേഗത്തിൽ മരണപ്പെടുകയുള്ളൂ എന്നും മനസ്സിലാക്കി അദ്ദേഹം അതിൽ നിന്ന് പരമാവധി വിട്ടുനിന്നു. എന്തായാലും അതുകൊണ്ട് മരണം പിന്നെയും രണ്ട് കൊല്ലം നീട്ടിക്കിട്ടാൻ അദ്ദേഹത്തിന്, അതായത് അദ്ദേഹത്തിന് രണ്ട് കൊല്ലത്തിൽ കൂടുതൽ അദ്ദേഹം ജീവിക്കാനുള്ള അവസരം ഉണ്ടായി. അപ്പൊ ഈ ഇതേ കാരണം, അതായത് മരണത്തിനുള്ള കാരണങ്ങളിൽ ഈ രോഗം മാറാനെന്ന് പറഞ്ഞു കൊടുക്കുന്ന എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ്, എന്തൊക്കെ പരിപാടികൾ, എന്തൊക്കെ മരുന്നുകൾ, എന്തൊക്കെ റേഡിയേഷനുകൾ, ഗാമാ റേഡിയേഷനുകൾ, ഇതൊക്കെ തന്നെ എങ്ങനെ ഒക്കെ പ്രവർത്തിക്കാം, അത് കാരണമാണോ മരിച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ട്, അതായത് ഞാൻ പറഞ്ഞു വന്നത് ഇന്നത്തെ തലതിരിഞ്ഞ അല്ലെങ്കിൽ കാശുണ്ടാക്കാൻ മാത്രമായിട്ട് നടക്കുന്ന ബഹുരാഷ്ട്ര കുത്തകകൾ നിയന്ത്രിക്കുന്ന, അവർക്ക് പൈസ ഉണ്ടാക്കാനായിട്ട് നടക്കുന്ന ഇന്നത്തെ ആധുനിക മെഡിസിൻ എന്ന് പറയുന്ന ഈ പരിപാടി, അതിലെത്ര കണ്ട് അന്ധവിശ്വാസങ്ങൾ നമുക്ക് ഒഴിവാക്കാം. മാത്രമല്ല, ഈ ആരോഗ്യം എന്നതും ജീവൻ എന്നതും പണം കൊടുത്ത് കിട്ടുന്നതല്ല എന്നും, കൂടുതൽ നല്ല അങ്ങാടിക്ക് പോയാൽ, കൂടുതൽ വലിയ ഡോക്ടറെ അടുത്തേക്ക് പോയാൽ കൂടുതൽ ആരോഗ്യം കിട്ടും എന്ന അന്ധവിശ്വാസം, അമേരിക്കയിൽ അമേരിക്കയിലെ ആസ്പത്രിയിൽ പോയാൽ അവിടുന്ന് ആരോഗ്യം കൂടുതൽ കിട്ടും എന്ന അന്ധവിശ്വാസം ഒഴിവാക്കി ശാസ്ത്രീയമായ പരമാവധി ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്യുന്ന ഒരു രീതിയിലേക്ക്, അങ്ങനത്തെ ഒരു ബോധത്തിലേക്ക് ഏതൊരു രാജ്യത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെങ്കിലും ആദ്യം എത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. മരിക്കുന്നത് വരെ കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ രണ്ട് വിലപ്പെട്ട ജീവനുകൾ, വിലപ്പെട്ട വ്യക്തിത്വങ്ങൾ, വിലപ്പെട്ട നേതാക്കൾ ഇത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോവാൻ, നമ്മളെ വിട്ടുപിരിയാൻ കാരണം ചികിത്സയാണോ? ആണെങ്കിൽ എന്തൊക്കെ, അതൊക്കെ എങ്ങനെ ഒഴിവാക്കാം എന്നും ഈ ജീവൻ്റെ യഥാർത്ഥ സാധ്യതകൾ എന്തൊക്കെയാണെന്നും, പ്രത്യേകിച്ച് ഇപ്പോൾ കിഡ്നി മാറ്റിവെക്കുക, അതേപോലെ ക്യാൻസർ ചികിത്സ എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെ കൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടാവും, അതിന് മറ്റ് വല്ല രീതിയിലും അതിലും കൂടുതൽ ഫലപ്രദമായ കാര്യങ്ങളുണ്ടോ? ഞാനിത് എൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞു, എന്തൊക്കെ ചെയ്യാതിരുന്നാലാണ് കൂടുതൽ ആരോഗ്യം തിരിച്ചു വരിക എന്ന പുതിയ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലെ പുതിയ ദർശനം, മസനോബു ഫുക്കോക്കയുടെ ദർശനം പോലെ ദർശനത്തിൻ്റെ തുടർച്ചയായി വന്ന ദർശനം എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന രീതിയിൽ കൂടുതൽ ശാസ്ത്രീയമായ ഒരു വീക്ഷണകോണിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എത്തുമോ? അതിനായിട്ട് വിവേകവും ബുദ്ധിയും അറിവും മാനസിക പ്രാക്ഷാളനം നടത്തപ്പെടാത്ത വെസ്റ്റേൺ മാനസിക പ്രാക്ഷാളനം ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ട് കിട്ടിയതാണത്. അത് അത് നടത്തി അതില്ലാത്ത അതില്ലാത്ത എത്ര പേരുണ്ട്. അങ്ങനെയുള്ള അവരുടെ ഒരു പ്രഗത്ഭരായ ബുദ്ധിജീവികളെ കൊണ്ട്, ശാസ്ത്രജ്ഞന്മാരെ കൊണ്ട് ഒരു കമ്മീഷനായി വെച്ചിട്ട് അവരെ ഇന്നത്തെ അന്ധവിശ്വാസങ്ങൾ, ചികിത്സാ രീതിയിലുള്ള അന്ധവിശ്വാസങ്ങൾ ഒഴിവാക്കാൻ പരമാവധി നടപടികളെടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇനി വരുന്ന പാർട്ടി കോൺഗ്രസിൻ്റെ മുമ്പ് ഈ ബ്രാഞ്ച് ലെവലിൽ വരെ അന്താരാഷ്ട്ര കാര്യങ്ങളെക്കുറിച്ചിട്ട്, രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ചിട്ട് സംവാദങ്ങൾ നടത്തുന്ന അതിൽ ഇതൊരു അജണ്ടയായിട്ട് എടുക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ജഗത്, ജയ് ജീവൻ.